ഹലോ എല്ലാവർക്കും chembaneerpoov സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് അല്ലെങ്കിൽ നാല് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കിനും ഒരുപാട് വിലയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് കൂടുതലായിട്ട് കിട്ടിയാലാണ് നമ്മുടെ വീഡിയോസൊക്കെ പെട്ടെന്ന് സജഷനിലേക്ക് പോവുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് നല്ല രീതിയിലുള്ള റവന്യൂ ഒക്കെ ആവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്നലെ നമ്മൾ ഉമാമഹേശ്വരം എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ളൊരു നാല് അല്ലെങ്കിൽ അഞ്ച് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഉമാമഹേശ്വരത്തിന് എപ്പോഴും നമുക്ക് വ്യൂ കുറവാണ്, എന്നിരുന്നാലും കാണാനായിട്ട് ഇഷ്ടമുള്ള കുറച്ച് പേരുടെ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു എന്താ ആ ഒരു പരമ്പരയുടെ റിവ്യൂ ചെയ്തിടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചട്ടമ്പി പാറു എന്ന് പറയുന്ന സീരിയലിൻ്റെ റിവ്യൂ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം.
അപ്പോൾ ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് കഴിഞ്ഞ ദിവസം എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയെന്നുള്ളത് ഏറെക്കുറെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വലിയൊരു ബംഗ്ലാവ് മേടിക്കാൻ വേണ്ടിയിട്ട് മുപ്പത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുകയാണ്. പക്ഷേ അഡ്വാൻസ് കൊടുത്തതിന് ശേഷമാണ് ശ്രുതി പറ്റിക്കപ്പെടുന്നത് കേട്ടോ. അതായത് ആ അഡ്വാൻസുമായിട്ട് മുങ്ങിയിരിക്കുന്നത് ആ വീടിൻ്റെ ഓണറൊന്നുമല്ല, ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളുകൾ ഓണറാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ പറ്റിക്കുകയായിരുന്നു. നമ്മുടെ ശ്രുതിയാണെങ്കിൽ കറക്റ്റായിട്ട് അതിൽ വന്ന് വീഴുകയും ചെയ്തു. അപ്പോൾ എന്തായാലും അതിൻ്റെ പിന്നിലാണ് ഇപ്പോൾ എല്ലാവരും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ സി സി ടി വി ഫുട്ടേജിൽ ഇയാൾ പതിഞ്ഞിട്ടുണ്ട്. ആർക്കാണോ അഡ്വാൻസ് കൊടുത്തത് ആ വ്യക്തിയെ തട്ടിപ്പുകാരൻ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ആ സി സി ടി വി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ആ ഫുട്ടേജ് കിട്ടണമെങ്കിൽ പോലീസിൻ്റെ സഹകരണം വേണം. അല്ലെങ്കിൽ പോലീസ് വന്ന് പോലീസിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ആ അമ്പലത്തിൽ നിന്ന് ഫുട്ടേജ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ പോലീസുമായിട്ട് നമ്മുടെ ശ്രുതി അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെ തന്നെ രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ നിൽപ്പുണ്ട്. എന്തായാലും ശ്രുതിനെയും ശ്രുതിനെയും കണ്ടു കഴിയുമ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ അവരുടെ അടുത്ത് ചെന്നിട്ട് മോളെ അമ്പലത്തിൽ ആരതി എടുക്കാൻ വന്നതാണോ, തട്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ ആറ്റിറ്റ്യൂഡ് അറിയാലോ, നമ്മുടെ രേവതിയുടെ അമ്മയോട് വളരെ മോശമായിട്ട് തന്നെ സംസാരിച്ചിട്ട് അവരകത്തേക്ക് കയറി പോവുകയാണ്. ആ സമയത്ത് പോലീസ് അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരത് ശ്രദ്ധിക്കുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ വിഷ്വൽസൊക്കെ എടുത്തതിന് ശേഷം പോലീസ് തിരിച്ചു പോവാം. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല സാറേ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളെടുത്തിരിക്കുന്ന ആ വിഷ്വലുണ്ടല്ലോ അതിൽ നിന്ന് അവൻ്റെ ഫോട്ടോ എൻ്റെ ഫോണിലേക്ക് കൂടെ ഒന്ന് അയച്ചതാ, ഞാനീ സോഷ്യൽ മീഡിയയിലിടാം, സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിയുമ്പോൾ എന്തായാലും അവനെ പിടിക്കാൻ പറ്റും സാറേ എന്ന് പറയാണ്. അപ്പോഴേക്കും പോലീസ് ചോദിക്കുകയാണ്, എടോ താൻ എന്താ പൈസ കൊടുത്ത് ഡിഗ്രി മേടിച്ചിരിക്കുന്ന ആളാണോ, ഒരുപാട് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷേ തൻ്റെ തലയിൽ ആൾ താമസമില്ലാലേ. എടോ സോഷ്യൽ മീഡിയയിൽ അയാളുടെ ഫോട്ടോ വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ആ നാട് വിട്ടു പോവില്ലേ, മാത്രമല്ല അയാളുടെ രൂപവും ഭാവമൊക്കെ മാറ്റിയിട്ട് അയാൾ വേറെ വല്ല സ്ഥലത്ത് സുഖമായിട്ട് ജീവിക്കും, അങ്ങനെയാണെങ്കിൽ പ്രതിയെ കിട്ടില്ലടോ, താൻ ഇത്ര പൊട്ടനാണോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ഇതും കേട്ടുകൊണ്ട് രേവതിയുടെ അനിയത്തിക്ക് ചിരി, ആ രേവതിയുടെ അനിയത്തിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. അവർ ചിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി നീ മിണ്ടാതിരിക്കുക, പോലീസ് എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ ഐഡിയ ഏറ്റവും നല്ല ഐഡിയയാണ്, പക്ഷെ പോലീസ് അത് സമ്മതിച്ചു തരില്ല. അങ്ങനെ സമ്മതിച്ചു തന്നാൽ പോലീസിനേക്കാളും ബുദ്ധി എനിക്കാന്നുള്ളത് അവർക്ക് സമ്മതിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും വണ്ടി കയറി അങ്ങ് പോവാണ്. ഈ സമയത്ത് രേവതിയുടെ അനിയത്തിയാണെങ്കിൽ നേരെ രേവതിയെ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു എന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ നീ ഒന്ന് ഓഫീസിൽ ചെന്ന് ചോദിക്കോ, നമുക്ക് കൂടെ അതിൻ്റെ ഒരു കോപ്പി തരുമെന്ന്, എന്തായാലും നമ്മുടെ ഭാഗത്തൂടെ നമുക്കൊന്ന് അന്വേഷിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ദൈവമാണെങ്കിൽ ചെന്ന് ഒരു കോപ്പി ചോദിക്കുകയാണ്, തരാമെന്ന് അവർ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചി രാത്രിയിൽ ഓട്ടം കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചി ചേട്ടാ ഇന്ന് വൈകിയല്ലോ, ഇത് ദോശ ഉണ്ടാക്കാൻ ഞാൻ വാ ഏട്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എനിക്ക് ദോശയൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വന്ന ആ മലേഷ്യക്കാരുണ്ടല്ലോ, അവരിന്ന് തിരിച്ചു പോകുന്ന ദിവസമായിരുന്നു, അവർ നിർബന്ധിച്ചു എന്നോട് ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെ ഒത്തിരി നിർബന്ധിച്ചപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ സച്ചിയോട് പറയുകയാണ്, ഇങ്ങനെ കോപ്പി ചോദിച്ചിട്ടുണ്ട് അത് തരാമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ സച്ചിയും പറയുകയാണ്, ശരിയാണ്, നമ്മുടെ ഭാഗത്തോട് ഭാഗത്തുനിന്ന് കൂടെ നമ്മൾ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കുള്ളൂ, എന്തായാലും ആ ഓട്ടക്കാരന് അതിനുള്ള ബുദ്ധിയൊന്നുമില്ല, നമ്മളും കൂടെ രംഗത്തിറങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുകയാണ്. ഈ സമയത്താണ് ശ്രുതിയും ശ്രുതിയും ആ വഴി പോകുന്നത്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്താടാ നിങ്ങൾ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്, എന്താ ഞങ്ങൾക്ക് മുകളിൽ പൊക്കൂടെ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അല്ലടാ, കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ വന്ന ഒരു മലേഷ്യക്കാരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് അങ്ങ് ഞെട്ടൽ വരിക കേട്ടോ. ആ അവരുടെ സ്വന്തക്കാരൊക്കെ ഏതൊക്കെ ജയിലിൽ, മലേഷ്യയിൽ വലിയ ജയിലുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, വലിയ വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ വിചാരിക്കുകയായിരുന്നു നിൻ്റെ ഭാര്യയുടെ അച്ഛനെ കുറിച്ചിട്ടൊക്കെ അറിയാനായിട്ടും എന്തെങ്കിലും ഹെൽപ്പിനും വേണ്ടി നമുക്ക് അവരെ ഒന്ന് വിളിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അതൊരു നല്ല ഐഡിയ എന്ന് പറയുകയാണ്. അപ്പം തന്നെ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. സച്ചി സച്ചി എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? കണ്ണി കണ്ടവരുടെ അടുത്തും വരുന്നവരുടെ അടുത്തും പോകുന്നവരുടെ അടുത്തും എൻ്റെ അച്ഛൻ ജയിലിലാണ്, എൻ്റെ അച്ഛൻ വലിയ കള്ളനാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടല്ലേ സച്ചി ഇതുമാതിരിയൊക്കെ ചെയ്യുന്നത്? അവരോട് എന്തിനാ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ എൻ്റെ അച്ഛനെക്കുറിച്ച് സച്ചി എന്തിനാ അന്വേഷിക്കുന്നത്? ഏ സച്ചിക്ക് നാണമില്ലേ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അയ്യോ ഞാൻ നിങ്ങളുടെ അച്ഛൻ ജയിലിലാണെന്നൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ മലേഷ്യയിലെ ജയിലിൽ അവരുടെ റിലേറ്റീവ്സ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ആലോചിച്ചത് നിങ്ങളുടെ അച്ഛനെ കുറിച്ചിട്ടാണ്. അത് ഞാൻ വന്നിവിടെ പറയുകയും ചെയ്തു. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അവരോട് സംസാരിച്ച് എന്തെങ്കിലും സഹായം വേണോ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെ നേരി കാണാനായിട്ടുള്ളൊരു അവസരം എടുക്കണോ എന്ന് മാത്രം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അങ്ങനെ അധികം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ കുടുംബത്തിലെ കാര്യം അന്വേഷിക്കാൻ എനിക്കറിയാം. എൻ്റെ അച്ഛനെ കാണേണ്ട സമയത്ത് എങ്ങനെ കാണണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതിൽ സച്ചിയുടെ സഹായത്തിൻ്റെ ഒരാവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തിനാ നിങ്ങൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? അതിനു വേണ്ടും സച്ചിയേട്ടൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. സച്ചിയേട്ടൻ അങ്ങനെ ഒരു സഹായം വേണോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതിനിങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്.
അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നോക്ക് എൻ്റെ അമ്മായിയച്ഛൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ കഷ്ടപ്പെടണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടാ നിന്നെയൊക്കെയാണ് ശരിക്കും രാഷ്ട്രീയത്തിൽ വിടേണ്ടത്. ഞാൻ ആദ്യം ഇത് പറഞ്ഞപ്പോൾ നിനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നിൻ്റെ അമ്മായിയച്ഛനെ ഒന്ന് കാണാനും അയാളെക്കുറിച്ചിട്ട് അറിയാനും. എങ്കിൽ നിൻ്റെ ഭാര്യ തിരിച്ചു പറഞ്ഞപ്പോൾ നീയും തിരുത്തിയില്ലേ, അതാണ് നിൻ്റെ ഗുണം. നീ ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനാവേണ്ടതാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പറയുകയാണ്, സച്ചിയേട്ടാ നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അവർ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, പ്രത്യേകിച്ച് അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാവുമ്പോൾ. പക്ഷേ എന്തുകൊണ്ടാണ് ശ്രുതി ഇതുമാതിരി പൊട്ടിത്തെറിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ശ്രുതി പൊട്ടിത്തെറിച്ചതിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ശ്രുതി എന്താണോ പറയുന്നത് അത് മാത്രമേ നമ്മുടെ ശ്രുതി കേൾക്കുള്ളൂ. നീ പറഞ്ഞതുപോലെ തന്നെ ശ്രുതി പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ട്. അതായത് മലേഷ്യയിൽ നിന്ന് തന്നെയാണോ ആ പെൺകൊച്ചു വന്നിരിക്കുന്നതെന്നും അതുപോലെ തന്നെ അതിൻ്റെ അച്ഛൻ ജയിലിലാണോ എന്നുള്ളതും കൃത്യമായിട്ട് അറിയണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം തന്നെ ഭാമാൻറ്റിയുടെ വീട്ടിലേക്ക് ചെല്ലണം. ഭാമാൻറ്റി വഴിയാണല്ലോ ഈ കല്യാണാലോചന വന്നിരിക്കുന്നത്. അപ്പോൾ ഭാമാൻറ്റിക്ക് തീർച്ചയായിട്ടും ഈ പെൺകുട്ടിയുടെ പാസ്റ്റ് അറിയാനായിട്ട് പറ്റും. നമുക്കെന്തായാലും ഭാമാൻറ്റിനെ തന്നെ ചെന്ന് കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പിറ്റേ ദിവസം ഭാമയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഭാമാൻറ്റിക്കാണെങ്കിൽ കുറച്ച് അലുവയൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഭാമാൻറ്റി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ വന്നിട്ട് കുറേ ആയല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അല്ല ആൻറ്റി, ഇതുവഴി ഓട്ടം പോയതാ, അപ്പോൾ എൻ്റെ കൂട്ടുകാരനെ കുറച്ച് അലുവ തന്നു വിട്ടു. ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അലുവ, രേവതി എന്നോട് പറഞ്ഞു. അത് കാരണം ആൻറ്റിക്ക് കൈയോടുകൂടി തന്നിട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പോൾ ഭാമ പറയുകയാണ്, മോളെ ഞാൻ എപ്പോഴോ പറഞ്ഞ കാര്യം നീ ഇപ്പോഴും ഓർത്ത് വെച്ചിരിക്കുന്നുണ്ടോ? എനിക്ക് അലുവ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഈ അലുവയുടെ പാക്കറ്റ് മുഴുക്കെ ആൻറ്റി തിന്ന് തീർക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും ഭാമാൻറ്റി പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, പത്തിരുപത് വർഷം മുമ്പാണെങ്കിൽ ഇതുപോലത്തെ ഒരു നാല് പാക്കറ്റ് ഞാൻ ഇരുന്നിരിപ്പിന് തിന്നേനെ. ഇപ്പാന്ന് വെച്ചാൽ പതിയെ പതിയെ കഴിക്കാൻ പറ്റുള്ളൂ, എന്തായാലും ഞാൻ കഴിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, ആ എൻ്റെ ഒരു കൂട്ടുകാരനെ ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ലെന്നേ, വലിയ കുടുംബത്തിലത്തെ ചെക്കനാണ്, അഞ്ചാറ് കാറ് സ്വന്തമായിട്ടുണ്ട്, അവൻ എന്നെ പോലെ വണ്ടി ഓടിക്കുന്നുണ്ട്, പിന്നെ പാരമ്പര്യമായിട്ട് ഒത്തിരി സ്വത്തുള്ളതാ. പക്ഷെ അവൻ്റെ ഒരേ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് പുറം നാട്ടിൽ നിന്ന് ഒരു സംസ്കാരിയായിട്ടുള്ള മലയാളി പെൺകുട്ടിയെ കിട്ടണമെന്നാണ്. ആൻറ്റിയുടെ പരിചയത്തിലാണെങ്കിൽ ഒരുപാട് പുറം നാട്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ശ്രുതിയെ കൊണ്ടുവന്നത് ആൻറ്റി കാരണമല്ലേ? ആൻറ്റിയാണല്ലോ ശ്രുതിയെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അങ്ങനെയാണല്ലോ അവരുടെ കല്യാണം നടക്കുന്നത്. അതുപോലെ തന്നെ ആൻറ്റി ഒരു പെൺകുട്ടിയെ എൻ്റെ കൂട്ടുകാരനും കൂടെ പരിചയപ്പെടുത്തി താന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, അയ്യോ മോനെ, എനിക്ക് പുറം നാട്ടിൽ ഒരു ഫ്രണ്ട്സും ഇല്ല. പിന്നെ ശ്രുതി ശ്രുതി പുറം നാട്ടിലുള്ള കുട്ടിയാണെന്നുള്ളത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. എനിക്കിവിടെ മസാജൊക്കെ ചെയ്യാനായിട്ട് വരുമായിരുന്നു, അങ്ങനെയുള്ള പരിചയമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛനെ കുറിച്ചിട്ട് ആൻറ്റിക്കൊന്നും അറിയില്ലേ? എനിക്കോ എനിക്കൊന്നും അറിയില്ല, ഞാനിതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല.
ശ്രുതിക്ക് പണ്ട് സ്പാ ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ശരീരവേദനയൊക്കെ വരുമ്പോൾ ഞാൻ ശ്രുതിനെ വിളിക്കുന്നത്. അപ്പോൾ ശ്രുതി വന്നിട്ടാണ് മസാജൊക്കെ ചെയ്തു തരുന്നത്. ഒരു ദിവസം അങ്ങനെ ചന്ദ്ര ഇരിക്കാലെ ശ്രുതി ഭയങ്കരമായിട്ടങ്ങ് കരഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അച്ഛനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതും. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവൾ മലേഷ്യയിൽ നിന്ന് വന്ന പെൺകുട്ടിയാണെന്ന്. അല്ലാതെ ശ്രുതിയെക്കുറിച്ചിട്ട് കൂടുതലൊന്നും എനിക്കറിയില്ല. ഓ, അങ്ങനെയാണോ? അല്ലാതെ ആൻറ്റിക്ക് ശ്രുതിയെക്കുറിച്ചിട്ട് നേരത്തെ തന്നെ കൂടുതലായിട്ടൊന്നും അറിയില്ലേ? ഇല്ല, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അവൾ പറഞ്ഞാണ് അറിയുന്നത് അവൾ വലിയ മലേഷ്യയിലെ കോടീശ്വരിയായിട്ടുള്ള പെൺകുട്ടിയാണെന്ന്. അല്ലാതെ ശ്രുതിയെക്കുറിച്ചിട്ട് എനിക്കിത് പറഞ്ഞാൽ സത്യമായിട്ടും ഒന്നും അറിയില്ല. ആൻറ്റിക്ക് ഇപ്പോൾ എന്തൊക്കെ അറിയാം? ഇപ്പോഴോ? ഇപ്പോൾ ചന്ദ്രയുടെ മരുമകളാണെന്നറിയാം, ശ്രുതിയുടെ ഭാര്യയാണെന്നറിയാം, മാത്രമല്ല മലേഷ്യയിലെ വലിയ കോടീശ്വരൻ്റെ മകളാണെന്നും അറിയാം. അതവൾ പറഞ്ഞിട്ട് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ, അത് മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ എങ്കിൽ ശരി ആൻറ്റി, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ആൻറ്റി എന്തായാലും ഈ അലുവ കഴിച്ച് തീർക്കെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇവിടം വരെ വന്നിട്ട് ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും പോവുകയാണോ? ദേ ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം, നിങ്ങളെവിടെ ഇരിക്കുമെന്ന് പറയാണ്. അങ്ങനെ അങ്ങനെ ഭാമ ചായ എടുക്കാൻ പോകുമ്പോഴത്തേക്കും സച്ചി രേവതിയോട് പറയുകയാണ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്നുള്ളത് നിനക്കിപ്പോൾ മനസ്സിലാവുന്നില്ലേ? അവളെ കുറിച്ചിട്ട് കൃത്യമായിട്ടൊന്നും ആൻറ്റിക്കും അറിഞ്ഞൂടാ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഇനി കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമുക്ക് മീരയുടെ അടുത്ത് പോകേണ്ടി വരും. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മീരയുടെ അടുത്ത് ഞാനൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നില്ലേ പൂ കെട്ടാൻ വേണ്ടി. ആ സമയത്ത് സാധാരണഗതിയിൽ ഞാൻ മീരയോട് അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിയോട് ചോദിച്ചാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എങ്കിലേ നീ ഇപ്പം തന്നെ മീരയുടെ അടുത്തേക്ക് പോ, എന്നിട്ട് നീ അന്ന് ചോദിച്ച അതേ ചോദ്യം തന്നെ പാർലറമ്മയോട് വീണ്ടും ചോദി പാർലറമ്മയല്ല മീരയോട് വീണ്ടും ചോദിക്കണം. എങ്കിൽ മീര അതേ ഉത്തരം തന്നെ തരികയാണെങ്കിൽ മലേഷ്യയിൽ നിന്ന് വന്ന പെൺകുട്ടി തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാം. അതേസമയം ഉത്തരത്തിന് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കപ്പം മനസ്സിലാക്കാം അവൾ മലേഷ്യക്കാരിയൊന്നുമല്ല, നല്ല രീതിയിലൊരു ഉഡായിപ്പ് തന്നെയാണെന്ന്. എന്തായാലും ഈ സമയം കളയാതെ ചെല്ലുമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മീരയാണ് കേട്ടോ. അപ്പോൾ മീരയുടെ വീട്ടിലേക്ക് ആരോ വന്നിരിക്കുകയാണ്, കോളിംഗ് ബെല്ലടിക്കുകയാണ്. അങ്ങനെ മീര വന്ന് തുറക്കുമ്പോൾ അത് മറ്റാരുമല്ല, നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരനില്ലേ, അതായത് രേവതിനെ കല്യാണം ആലോചിച്ച് ഒരുത്തൻ വരുന്നുണ്ടായിരുന്നല്ലോ സച്ചി കൊടുത്ത ഐഡിയയും കൊണ്ട്. അതിനുശേഷമല്ലേ മനസ്സിലാകുന്ന രേവതി കല്യാണം കഴിഞ്ഞ പെണ്ണാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ പയ്യൻ ഇപ്പോൾ നമ്മുടെ മീരയുടെ പിന്നാലെയാണ് നടക്കുന്നത്. അപ്പോൾ മീരയുടെ വണ്ടിയുമായിട്ട് ചെറുതായിട്ട് അവൻ്റെ വണ്ടി കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾക്ക് മുമ്പ് മുട്ടിയതായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ദൃഷ്ടിദോഷം മാറാനായിട്ടാണ് വണ്ടിയുടെ എന്നും പറഞ്ഞുകൊണ്ട് എന്തോ ഒരു പട്ടമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അമ്പലത്തിൽ പൂജിച്ചതാണ്, നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ കെട്ടിക്കോളാൻ പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, ഓഹോ എൻ്റെ വണ്ടിയിൽ ഇത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുട്ടയും തട്ടോ ഒന്നും ചെയ്യില്ലേ? ഇല്ല ഇല്ലെന്നേ, മുട്ടയും തട്ടോ ഒന്നും ചെയ്യില്ല. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിക്ക്. അല്ല, നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, അത് ശരി, എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞതായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോൾ കണ്ടു കഴിഞ്ഞാലൊന്നും മനസ്സിലാവില്ലെന്നേ, അതാ നേരിട്ട് ചോദിച്ചത്. അപ്പം മീര പറയുകയാണ്, ഞാനേ കല്യാണം കഴിഞ്ഞിട്ടൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. ഈ സമയത്ത് അവന് ഭയങ്കര സന്തോഷമാവാ. അപ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ സന്തോഷത്തിൽ അവിടെ നിന്ന് പോവാട്ടോ. മീരയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്.
മീരയുടെ ഉള്ളിലും ഇവനോടൊരു ചെറിയ ക്രഷൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെയും കോളിംഗ് ബെല്ലടിക്കുകയാണ് മീരയുടെ വീട്ടിൽ. വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ രേവതിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. രേവതിനെ കണ്ടത് മീര പറയുകയാണ്, ഹായ് രേവതി, ഞാൻ നിങ്ങളെ കുറേ നാളായി കാണണം കാണണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്തിനാ എന്നെ കാണണമെന്ന് വിചാരിക്കുന്നത്? അല്ല, നിങ്ങൾ രണ്ടുപേരും, അതായത് നിങ്ങൾ ഭാര്യയും ഭർത്താവും ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ. സച്ചി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ചൂടാവുന്ന മനുഷ്യനാണ്. അതുപോലുള്ളൊരു സച്ചിയെ എങ്ങനെയാണ് ഇത്രയും റൊമാൻറ്റിക് ആയിട്ട് മെരുക്കിയെടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് ഞാനെന്ത് ചെയ്തു, ഇതെല്ലാം സച്ചിയേട്ടൻ പണ്ടേ തുടങ്ങി അങ്ങനെയൊക്കെ തന്നെയാണ്. സച്ചിയേട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. പുറത്ത് ഇങ്ങനെ റഫായിട്ട് പെരുമാറുമെന്നുള്ളൂ. സ്നേഹിച്ചാലേ അദ്ദേഹം ചങ്ക് പറിച്ചു കൊടുക്കാനും ഒരു മടിയില്ലാത്തവനാന്നൊക്കെ പറയാം. അപ്പോൾ ഈ സമയത്ത് മീരയോട് രേവതി ചോദിക്കുകയാണ്, എന്നോട് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഐഡിയ ചോദിക്കുന്നതിലും നല്ലത് നിങ്ങളുടെ ഫ്രണ്ട് ശ്രുതിയോട് ചോദിക്കുന്നതല്ലേ, അവരല്ലേ പ്രണയിച്ച് കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, ഓ അവൾ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് എന്താ കാര്യം, ഇപ്പോൾ മുപ്പത് ലക്ഷം രൂപ കൊണ്ടുപോയി കളഞ്ഞിട്ട് വിഷമിച്ചിരിക്കുക. ഈ സമയത്ത് ഞാൻ ഈ ചോദ്യമായിട്ട് അവളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാലേ അവളെന്നെ കൊന്ന് കൊല വിളിക്കുന്നു പറയാണ്. അപ്പോൾ രേവതി പറയുക, അത് ശരിയാ, പാവം മുപ്പത് ലക്ഷം രൂപ പോയില്ലേ, എങ്ങനെ ഇനി ആ വിഷമത്തിൽ നിന്ന് അവർ റിക്കവർ ചെയ്ത് വരുമോ ആവോ. അപ്പോഴേക്കും മീര പറയുകയാണ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അവൾ ഇതിനും വലിയ പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. എന്നാലും അവൾ ഭയങ്കര ധൈര്യമായിട്ടുള്ള പെൺകുട്ടിയാണ്, അടുത്ത സ്റ്റെപ്പ് അവൾ വെച്ചിരിക്കും. അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് കരഞ്ഞും പിഴിഞ്ഞും ഇരിക്കുന്ന സ്വഭാവമൊന്നും പണ്ടേ തുടങ്ങി അവക്കില്ല. ഞാനേ കോളേജ് മുതൽ അവളെ കാണുന്നതാന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതിക്കൊരു ഡൗട്ട് തോന്നുകയാണ്. ആദ്യത്തെ തവണ, അതായത് ആദ്യം രേവതിയും പൂ കെട്ടാൻ പോകുന്ന സമയത്ത് മീര പറഞ്ഞത് കുട്ടിക്കാലം മുതലേ ഒരു അഞ്ചാറ് വയസ്സ് മുതലേ ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നും അവരുടെ അച്ഛന്മാർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്നുമാണ്. പെട്ടെന്ന് ഇപ്പോൾ പറയുന്നു കോളേജിലാണ് വെച്ചാണ് ഇവരെ തമ്മിൽ കണ്ടുമുട്ടണേന്ന്. കോളേജിൽ വെച്ചോ? അപ്പോൾ എങ്ങനെ കണ്ടുമുട്ടി? ആ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് അവൾ, അങ്ങനെയുള്ള പരിചയമെന്ന് പറയുകയാണ്. അന്ന് മുതലേ അവൾ ഭയങ്കര ധൈര്യശാലിയാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുക, അല്ല അന്ന് പറഞ്ഞു ഒരുമിച്ച് വളർന്നതാണെന്നോ, നിങ്ങളുടെ അച്ഛനും ഇവളുടെ അച്ഛനും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ടെന്നോ, നിങ്ങൾ ഒരുമിച്ച് ടൂർ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും മീരങ്ങ് വിറക്കാട്ടോ, ദൈവമേ എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു വെച്ചോ, മറന്നും പോയല്ലോ. അത് പിന്നെ എൻ്റെ കൂ പണ്ടൊരു ശ്രുതി എന്ന് പേരുള്ള കുട്ടി പഠിച്ചിട്ടുണ്ടായി, അവളും ഇവളും അവളും ഇവളും അങ്ങ് മാറിപ്പോയതായിരിക്കും. എന്തായാലും ഞാൻ ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, വേണ്ട ചായയൊന്നും വേണ്ട, ശരിയെങ്കിൽ ഞാൻ വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് നേരെ സച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, എന്തോ ഒരു ഒളിച്ചുകളി ഉണ്ടെന്നേ. ആദ്യം എന്നോട് പറഞ്ഞത് ഇവർ രണ്ട് വയസ്സ് മുതൽ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ ഭയങ്കര സുഹൃത്തുക്കൾ, അവരുടെ അച്ഛനും ഇവരുടെ അച്ഛനും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു, അങ്ങനെയുള്ള പരിചയമാണെന്നൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ മീര പറയുന്നത് അതൊന്നുമല്ല, കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള പരിചയമാണ്, ഇവരുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് നമ്മുടെ ശ്രുതിന്ന.
എന്തായാലും ഇതിൽ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ശരിക്കും ഈ പെൺകൊച്ച് മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്നൊന്നുമല്ല, ഏതോ ഒരു കുടുംബത്തെ സാധാരണ പെണ്ണായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടുകാരി മീരയുണ്ടല്ലോ, അതിനെല്ലാ സത്യങ്ങളും അറിയാം. അതും ഈ ഈ പ്ലാനിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഏയ് മീര അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണ്. സത്യം പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് എപ്പോഴും പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുന്നു പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് പൊട്ടൂസ് രേവതി, നമ്മളെക്കുറിച്ച് നേരെ നോക്കി ചീത്ത പറഞ്ഞാലും പുകഴ്ത്തി സംസാരിക്കുന്നവരെ വിശ്വസിക്കരുത്. അങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മറ്റെന്തോ ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് തന്നെ ആയിരിക്കുള്ളൂ അങ്ങനെ പറയുന്നത്. നീ അത് മനസ്സിലാക്കാനായിട്ട് വൈകുന്നതാണ്. എന്തായാലും നമുക്ക് പോകെ പോകെ കണ്ടുപിടിക്കാം. എനിക്കൊരു ഓട്ടോ ഉണ്ട്, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയായിട്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് പോവാണ്. അടുത്ത സീനിൽ വിദ്യ നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, നിന്നെ പോലെ നുണ പറയുന്ന ഒരുത്തി ഒരുത്തിയുടെ കൂട്ടുകാരിയായിട്ടിരിക്കുന്നത് എനിക്ക് എന്ത് ബുദ്ധിമുട്ടാടി, നീ കാരണം ഞാൻ ഈ നാട് വിട്ടു പോകേണ്ട അവസ്ഥയാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ആടി നിന്നെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് രേവതിയുടെ എന്തോ എന്തോ കാര്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ രേവതി വന്നത് നിന്നെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയത്. നീ നിന്നെ ഞാൻ എത്ര കാലം മുതൽ അറിയാം, എവിടെ വെച്ചാണ് നിന്നെ കണ്ടത്, അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എന്നെക്കുറിച്ച് അന്വേഷിക്കാൻ രേവതി നിന്റെ വീട്ടിൽ വന്നെന്നോ? എന്തിനാ അവൾ ഇതൊക്കെ അന്വേഷിക്കുന്നത്? എന്നിട്ട് നീ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല എന്നാ എൻ്റെ വിശ്വാസം. എടി നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? എടി പിന്നല്ലാതെ നീ പോപ്പുലേഷനേക്കാളും വലിയ രീതിയിലല്ലേ നോണ പറഞ്ഞു കൂട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ എങ്ങനെയാടി മൈൻഡിൽ വെക്കാം? എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ ശ്രുതി, നീ ഒന്ന് മനസ്സിലാക്കിക്കോ, രേവതിയും സച്ചിയും നിന്നെക്കുറിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിലാണ് അവരിപ്പോൾ. അത് നീ ഓർത്തോ, എന്നെങ്കിലും നിന്റെ നുണകൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ വെച്ചേ ഫോൺ ശരിയെന്ന് പറഞ്ഞ് വെക്കുകയാണ്. അങ്ങനെ ശ്രുതി വേഗം ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിങ്ങളുടെ അനിയനോ അനിയത്തിക്കും ഇത് തന്നെയാണോ പണിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്ത് പണി? ആ, എന്നെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മീരയുടെ അടുത്ത് ചെന്നിരിക്കുന്നു. എൻ്റെ അച്ഛനെക്കുറിച്ചും എൻ്റെ ബാല്യകാലത്തെക്കുറിച്ചിട്ടും എല്ലാം ചകഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അല്ല അവളെന്തിനാ നിന്നെക്കുറിച്ച് അന്വേഷിക്കാൻ മീരയുടെ അടുത്ത് ചെല്ലുന്നത്? അതിന് മാത്രം എന്തുട്ടാ ഇത്ര അന്വേഷിക്കാനായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ പൈസ കിട്ടിയോ, പൈസയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവർക്ക് ഇച്ചിരി അന്വേഷണം കൂടുതലാണ്, എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ തലയിട്ട് നടക്കുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നമുക്ക് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ച് തീർപ്പാക്കാം, നമ്മുടെ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എന്തായാലും നമ്മൾ എത്രയും പെട്ടെന്ന് ആ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്തണം, അല്ലെങ്കിൽ നമ്മുടെ സെയിൽസ് കൂട്ടിയിട്ട് ഉണ്ടാക്കണം. അതിന് ശേഷം അത് സച്ചിയുടെ കയ്യിലോട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതുമാതിരി അന്വേഷിക്കാനായിട്ട് വരില്ലല്ലോ അവൻ, പിന്നെ ഒരു വോയിസും ഇല്ലല്ലോ അവൻ നമ്മുടെ പിന്നാലെ വരാനായിട്ടും അന്വേഷിക്കാനായിട്ടും. എന്തായാലും നമുക്കത് എത്രയും പെട്ടെന്ന് ചെയ്യണം ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എടി മുപ്പത് ലക്ഷം രൂപയൊക്കെ പെട്ടെന്ന് കിട്ടുകയെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല, ഞാൻ വേറൊരു ഐഡിയ നിന്നോട് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് ഐഡിയ?
നിൻ്റെ ആ ഇളയച്ചനില്ലേ മലേഷ്യക്കാരൻ, അയാൾ എവിടെയാണെന്നുള്ളതൊന്ന് നോക്ക്. എന്നിട്ട് അദ്ദേഹത്തെ കേ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പെട്ടെന്നൊരു മുപ്പത് ലക്ഷം രൂപ തരാനായിട്ട് ചോദിക്കുക. കടമായിട്ട് ചോദിച്ചാൽ മതി, നമുക്കത് തിരിച്ചു കൊടുക്കാൻ പതിയെ, അതായിരിക്കുള്ളൂ ബെറ്റർ വേ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ അക്കിടിപ്പെട്ട അവസ്ഥയിലാവുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും ഞാൻ അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാം, ഇപ്പം അദ്ദേഹം എവിടെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് നോക്കാമെന്ന് പറയുകയാണ്. ശ്രുതിയും ഹാപ്പി ആവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിക്കൊണ്ട് രേവതി പൂ കൊടുക്കാൻ പോകുന്ന ഗ്യാപ്പിൽ രണ്ട് ചെറുക്കന്മാർ വന്നുകൊണ്ട് രേവതിയുടെ പൂക്കൊട്ടി ഉണ്ടല്ലോ അത് വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് രേവതി അവരെ ഫോളോ ചെയ്ത് വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, നിർത്തുകയാണ് അവർ. അങ്ങനെ അവർ ഓടി അകത്തേക്ക് ഈ പൂക്കൊട്ടയായിട്ട് കയറി ചെല്ലുകയാണ്. എടാ എൻ്റെ പൂക്കൊട്ട താടാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. രേവതി മോടി അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഒരു സ്ത്രീ വന്നിട്ട് മോളെ മോളെക്കുറിച്ച് നന്നായിട്ട് ഞങ്ങൾക്കറിയാം, മോൾ ഇവിടെ ഇരിക്കുക, ഭക്ഷണം കഴിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, നിങ്ങളിതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ആള് മാറിയിരിക്കുകയാണ്. ദേ രണ്ട് ചെറുക്കന്മാരെ എൻ്റെ പൂക്കോട്ടയായിട്ട് ഈ വീടിൻ്റെ അകത്ത് വന്ന് കയറിയിട്ടുണ്ട്, അതങ്ങ് തിരിച്ചു തരാൻ പറയാൻ പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, എല്ലാം എനിക്കറിയാം, ഞാൻ ഈ വീട്ടിൽ വേല ചെയ്യുന്ന സ്ത്രീയാണ്, എൻ്റെ യജമാനി അതായത് എൻ്റെ മുതലാളിയമ്മയാണ് ഇതൊക്കെ ചെയ്യിച്ചിരിക്കുന്നത്, മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, നിങ്ങൾക്കിടയ്ക്ക് തലയിൽ എന്താണ് നിങ്ങളീ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവിടേക്ക് വരുന്നത് ആരാണ്? നമ്മുടെ രേവതിക്ക് ഡെക്കറേഷൻ ഓർഡർ ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവർ തന്നെയാണ്. അവർ ട്രിക്കിലൂടെ രേവതിനെ അവിടെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. അതിനുശേഷം രേവതിയോട് പറയുകയാണ്, മോളെ ഞാനാണ് ഇതിന് പിന്നിൽ എല്ലാത്തിനും കാരണം. ഞാൻ മോൾക്ക് ഒരവസരം തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ കുറേ കാലമായിട്ട് ഈ ഡെക്കറേഷൻ പരിപാടിയായിട്ട് നടക്കുന്നതാണ്. എനിക്കൊരു എനിക്ക് പറ്റിയൊരു മത്സരാർത്ഥി പോലും ഇതുവരെ ഈ ഫീൽഡിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ കൂടെ ഞാൻ അവരെ വളരാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെയാണ് മോളുടെ അവസ്ഥ. മോളിപ്പോൾ എന്നെ ധിക്കരിച്ചുകൊണ്ട് എൻ്റെ ഫീൽഡ് കൈയടക്കാന്ന് ഉദ്ദേശിച്ചാൽ ഞാനത് കണ്ടു നിൽക്കോ? ഒരിക്കലും കണ്ടു നിൽക്കില്ല. മിക്കവാറും മോൾക്കും ഈ ഫീൽഡ് ഈ ഫീൽഡിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആവേണ്ടതായിട്ട് വരും. അതില്ലാതിരിക്കണമെങ്കിൽ ഞാനൊരു ഓപ്ഷൻ മോൾക്ക് തരാം. മോള് എൻ്റെ കൂടെ വന്ന് എൻ്റെ ജോലിക്കാരിയാവ്. ഞാൻ മോൾക്ക് ഡെക്കറേഷനിൽ നിന്ന് എന്ത് വരുമാനം കിട്ടുന്നോ അതിനേക്കാളും കൂടുതൽ വരുമാനം എല്ലാ മാസവും തരാന്നേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്ക് രേവതി പറയുകയാണ്, നോക്ക്, നിങ്ങളുടെ ഈ മാതിരിയുള്ള ഉടായ്പിലൊന്നും പേടിക്കുന്ന ഒരാളല്ല ഞാൻ. മര്യാദയ്ക്ക് എൻ്റെ പൂക്കൊട്ട എൻ്റെ വണ്ടിയിൽ വെക്കാൻ പറ, ഞാൻ പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, അങ്ങനെയൊക്കെ പറയല്ലേ മോളെ, മോൾക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് നിങ്ങൾ പറയുന്നത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ പലരെയും ചവിട്ടി മെതിച്ചായിരിക്കുള്ളൂ ഈ ഫീൽഡിൽ വന്നിരിക്കുന്നതെന്നും എനിക്കറിയാം. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ അതുപോലെ ചവിട്ടി മെതിക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് വിജയം കാണുക തന്നെ ചെയ്യും. നിങ്ങൾ എന്നെ പോലെ ഒരുത്തിയെ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ശരി. മോളെ, ഞാൻ മോളെ കൃത്യമായിട്ട് നോക്കിക്കോളാം, നിങ്ങൾ എന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നെ നോക്കാനേ എൻ്റെ ഭർത്താവുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഈ ഫീൽഡിൽ വിജയം കാണും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓർഡർ വെച്ച് ജീവിക്കും, ഏ മറ്റുള്ളവരെയും ജീവിക്കാൻ അനുവദിക്കും. അല്ലാതെ എൻ്റെ പിന്നാലെ ഇമാതിരിയുള്ള തോന്നിയാസം കാണിച്ച് വരണ്ട. ഇനിയും എൻ്റെ പിന്നാലെ നടന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവന്മാർ തിരിച്ചു കൊണ്ടുവന്ന് കൊട്ടയും വെച്ച് കൊടുക്കുകയാണ്. രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ഇവളെ മരിക്കാനായിട്ട് ഈ വഴി കൂടെ സാധിച്ചില്ലെങ്കിൽ അടുത്ത വഴി എന്തായാലും നോക്കൂന്ന് ആ സ്ത്രീ മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കയ്യിലൊരു പാസ്പോർട്ടിൻ്റെ അപേക്ഷയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, അല്ല നീ എവിടെ പോന്നു? ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. നമ്മളെ എല്ലാവരും മലേഷ്യയിൽ ടൂർ പോകാൻ പോവാണ്, ഫാമിലി ടൂർ പോലെ ആവാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, എങ്കിൽ പിന്നെ നീയും രേവതിയും കൂടെ പോയിട്ട് വാ, നിങ്ങളല്ലേ ഹണിമൂണൊക്കെ പോകാനായിട്ട് ആഗ്രഹിച്ചിട്ട് പോകാൻ പറ്റാതിരുന്നവർ, അപ്പം നിങ്ങൾ പോയിട്ട് വാ, ഞങ്ങൾ എന്തിനാ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, അങ്ങനെയല്ലോ, അവിടെ മലേഷ്യയിൽ നമ്മുടെ ശ്രുതിയുടെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ്റെ വീടും ഗസ്റ്റ് ഹൗസും ബംഗ്ലാവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടിട്ട് വരാന്നേ. എന്താ പാർലറമ്മേ ഞങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവില്ലേന്ന് ചോദിക്കുകയാണ്. എന്തായാലും പാർലറമ്മയ്ക്ക് ഓൾറെഡി പാസ്പോർട്ട് ഉണ്ടാവും, മലേഷ്യയിൽ നിന്നാണല്ലോ പാർലറമ്മ വന്നത്, അപ്പം തീർച്ചയായിട്ടും പാസ്പോർട്ട് ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ ഉള്ളങ്ങ് കിടുങ്ങാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അതേ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ശ്രുതി നിങ്ങളെ കൊണ്ടുപോവില്ല, പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ശ്രുതി തീർച്ചയായിട്ടും ശ്രുതിയുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോകും. മാത്രമല്ല മലേഷ്യയിലുള്ള ശ്രുതിയുടെ അച്ഛനെയും പോയി കാണാലോ. നമ്മുടെ ആശുപത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ രോഗിയെ പോയി കാണുന്നത് പോലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ജയിലിൽ പോയി അദ്ദേഹത്തെ കാണാലോ എന്ന് പറയുകയാണ്. മോളെ ശ്രുതി, നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മലേഷ്യയിൽ നിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ശരിയാക്കില്ലേ? അവിടെ ആവുമ്പോൾ നിനക്ക് വേലക്കാരും എല്ലാവരും ഉണ്ടാവുമല്ലോ, പിന്നെ ചുറ്റിക്കാണാനായിട്ടാണെങ്കിൽ കാറും സൗകര്യമൊക്കെ ഉണ്ടാവുമല്ലോ, അത് നീ ശരിയാക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിലും മനസ്സിലാവുന്നുണ്ട് സച്ചിയും രേവതിയും ശ്രുതിക്ക് പണി കൊടുക്കുന്നതാണെന്ന്. എന്തായാലും ശ്രുതി പറയുകയാണ്, ആ ആ ഞാൻ ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ശ്രുതിയുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷൻ ആവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി റൂമിൽ ചെന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, നിന്റെ അനിയന് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, കറക്റ്റ്, നമ്മളായിരുന്നു ആദ്യം മലേഷ്യയിൽ പോകേണ്ടിയിരുന്നത്, ഇപ്പം കണ്ടോ അവൻ്റെ ഐഡിയയിൽ നമ്മൾ പോകേണ്ട അവസ്ഥ വന്നു, വല്ലാത്ത ഗതികേടായിപ്പോയി, അവൻ തന്നെ ഫസ്റ്റ് ഐഡിയ വെച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി വിചാരിക്കുകയാണ്, ഞാനെന്ത് പറയുന്നു അവൻ എന്ത് മനസ്സിലാക്കുന്നു, ഇതിൻ്റെ ദൈവമേ. അടുത്ത സീനിലാണെങ്കിൽ രേവതിനെ കാണിക്കുകയാണ്. രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടൻ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നോട് പറയാണ്ട് മലേഷ്യയിൽ പോവാന്ന് അങ്ങ് തീരുമാനിച്ച് എങ്ങനെയാ ശരിയാവാ? മലേഷ്യയിൽ പോയി ആ നാടൊക്കെ ചുറ്റി കാണുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുക്കേം തീരും, നമുക്ക് മുകളിലൊരു റൂം പിടിക്കേണ്ടതല്ലേ, സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നോടും കൂടെ ചോദിച്ചിട്ടാവണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഒരു കൂളിംഗ് ഗ്ലാസും സച്ചി വെച്ചിട്ടുണ്ട്, എന്നിട്ട് രേവതിക്ക് ഒരു കൂളിംഗ് ഗ്ലാസ് കൊടുക്കുകയാണ്, ഇത് വെക്ക്, എന്നിട്ട് നീ ചിന്തിക്ക്, അപ്പോഴേ നിനക്ക് കാര്യം മനസ്സിലാവുള്ളൂ. എനിക്ക് മലേഷ്യയിൽ പോകാനുള്ള ആഗ്രഹമാണെന്നാണ് നീ വിചാരിക്കുന്നത്? അല്ല, നമ്മുടെ പാർലറമ്മയുടെ മുഖം ഞാൻ ആ കാര്യം പറയുമ്പോൾ ഏത് രീതിയിൽ മാറുന്നു എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പാർലറമ്മ പേടിച്ചിട്ടുണ്ട്. ഇനി അവൾ മലേഷ്യയിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തും. അതായത് ഇവളെന്തായാലും നമ്മുടെ അമ്മ നിർബന്ധിക്കും മലേഷ്യയിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ ആ നിർബന്ധത്തിനൊന്നും വഴങ്ങില്ല. പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ വഴികളും അവൾ ഒപ്പിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവൾ ഫ്രോഡാണെന്ന്. ഇനിയിപ്പോൾ പോവുകയാണെങ്കിലോ പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ തെറ്റിദ്ധാരണയാണിതൊക്കെയെന്ന്. അപ്പോൾ രേവതി പറയാണ്, ഏയ് അങ്ങനെയല്ല, പോവാന്ന് പറഞ്ഞിട്ട് പോവാതിരിക്കാൻ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ശ്രുതി ഉണ്ടാക്കിയാലോ, അപ്പോഴും ഫ്രോഡ് തന്നെ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ ഇപ്പം രേവതി നിൻ്റെ നിൻ്റെ ബുദ്ധി നല്ല രീതിയിൽ വേല ചെയ്യുന്നുണ്ട്, ആ കണ്ണാടി വെച്ചത് കൊണ്ടാണ് നിനക്ക് അതുപോലെ പറയാൻ പറ്റുന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓ അപ്പം ഈ കണ്ണാടിയിലാണല്ലേ തലച്ചോറിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി, ഏ എന്ത് സച്ചിയേട്ടാ, എന്നാലും നമ്മളിനിയിപ്പോൾ മലേഷ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസയുടെ ചിലവ് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, മലേഷ്യയിലോ ആര് പോവാൻ, ഞാനൊന്നും മലേഷ്യ പോകുന്നൊന്നുമില്ല, അത് വെറും പാർലറമ്മയെ പറ്റിക്കാനായിട്ടുള്ളൊരു തന്ത്രം മാത്രമാണെന്ന് പറയാണ് കേട്ടോ. എന്തായാലും പാർലറമ്മയുടെ രഹസ്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് അവരിയ്ക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതി നന്നായിട്ട് കിടുങ്ങിയിട്ടുണ്ട്. ശ്രുതിയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങൾ നമ്മുടെ സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ ഒരു കുറച്ചങ്ങ് എപ്പിസോഡുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിയെ കയ്യോടുകൂടി പിടിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. മലേഷ്യയിൽ നിന്നല്ല ശ്രുതി എന്നുള്ളത് ചന്ദ്ര മനസ്സിലാക്കുന്നുണ്ട്. പിന്നെയാണ് ശ്രുതിക്ക് തൃശ്ശൂർ പൂരം കിട്ടാൻ പോകുന്നത്.